ഇന്റെ വാപ്പക്ക് ഓരോ മൂടാ. മൂപ്പർ ഇപ്പൊ സ്വയം വലിയ കൃഷിക്കാരനാന്നാ പറയണത്. അഞ്ഞൂറ് റുപ്യന്റെ കയറൊക്കെ വാങ്ങി കെട്ടീണ്. പക്ഷെ ആകെ ഒരു കക്കിര ഉണ്ടായത്. അതിനെന്നെ പഞ്ചായത്തിൽ നിന്ന് പുരസ്കാരം വേണമെന്ന് പറഞ്ഞ് നടക്കുക.
എന്താ ഈ കളിക്കണേ? അതിന്റെ വളർച്ച മുരടിക്കും.
ഇന്ന് രാവിലെ തന്നെ മൂപ്പർ നമ്മളെ ലോക്കാക്കി. ജൈവവളം ഇടാണ്ട് പോലും.
തൊള്ള അടിക്കാതെ കൊത്തടാ.
ഹൈ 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 അയ്യാ.
അല്ല മോനെ, രണ്ട് മൂക്കും കൂടി വേണോ ശ്വാസം വലിക്കാ? അല്ല റംസാനെ, എന്താ ഇപ്പൊ നിങ്ങളൊക്കെ അവസ്ഥ? നിങ്ങളൊക്കെ ആ പ്രായത്തിലേ ഞാനേ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ആ പാടത്ത് നിന്ന് വെയിലും കൊണ്ട് പണിയെടുത്താലും ഒരു ക്ഷീണും കുഴക്കില്ലേ ഇനി.
അതിന് ഞങ്ങൾക്ക് അന്നത്തെ കാലത്ത് നാച്ചുറൽ ഫുഡല്ലേ കിട്ടിയത്. ഇപ്പത്തെ മാതിരി അൽഫാമും ബ്രോസ്റ്റും മന്തി ഒന്നല്ലല്ലോ. നമ്മൾ ഇതൊക്കെ തിന്ന ആരോഗ്യം പോയി. നിങ്ങളൊക്കെ വലിയ ഭാഗ്യം ചെയ്ത ആൾക്കാരാ, നല്ല ഫുഡല്ലേ കിട്ടിയത്.
ഞാൻ അറിഞ്ഞില്ലല്ലോ മക്കളെ, കേട്ടോ. ഞാനേ ഞാൻ അറിഞ്ഞില്ല, നിങ്ങളെ വിഷമം ഞാൻ മനസ്സിലാക്കിയില്ല. ഞമ്മക്ക് ശരിയാക്കാട്ടോ. ഏ, നിങ്ങൾ കരയണ്ട കരയണ്ട. വരി, ചായ കുടിച്ചിട്ട് നോക്കഞ്ഞി കേട്ടോ. നിങ്ങൾ ക്ഷീണിച്ചിട്ടുണ്ടാവും. വന്നേ.
എന്റെ വാപ്പ ആയതുകൊണ്ട് പറയല്ല, എന്തോ ഒരു നല്ല മനുഷ്യൻ.
All my people just be rolling up on this spot. Cause this spot's the hottest spot up on this block.
അല്ല, നിങ്ങൾ കഴിക്കണില്ലേ? ആരാ ഈ വെയിറ്റ് ചെയ്യണേ?
അല്ല, ചിക്കൻ കറി പൊറോട്ടയും.
മുണ്ടാതിരുന്ന് കഴിക്കടാ, ഇതാണ് നാച്ചുറൽ ഫുഡ്.
All my people just be rolling up on this spot.
വരി വരി, ഫുഡ് കഴിക്കാം ഫുഡ് കഴിക്കാം. വേമ്പ വേമ്പ വേമ്പ.
വാ വാ, രാവിലെ തന്നെ ആ മൂപ്പര് നാച്ചുറൽ കൂച്ചറി പറഞ്ഞിട്ട് ഒന്നും തിന്നില്ല.
ഒരു മുളക് കടിക്ക് നാല് കയ്യിൽ കഞ്ഞി.
All my people just be rolling up on this spot.
കഴിച്ചൂടി, പണിയെടുക്കാനുള്ളല്ലേ. നാച്ചുറൽ ഫുഡാണ്, നാച്ചുറൽ ഫുഡാണ്, വേഗം കഴിച്ചൂടി.
ഇയാളെ ഞാൻ നമ്മള് വൈകുന്നേരം വരെ പണിയെടുത്തോളാപ്പാ, പക്ഷെ നാച്ചുറൽ ഫുഡ് തരില്ലേ.
ആണോ? എന്നാ മക്കളെ, ഞങ്ങൾക്ക് ഓരോ ഗ്ലാസ് ജ്യൂസ് എടുക്കട്ടെ.
കയ്പങ്ങ ജ്യൂസ് അച്ചാവും.